Good morning. ഇന്ന് ഡിസംബർ ഏഴ്, ക്രിസ്മസിന്റെ ഈ ഒരുക്കത്തിൽ നടക്കുമ്പോൾ ഇന്ന് നമുക്ക് സഭ സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഒരു വേറിട്ടൊരു ഏഹ്, ആത്മീയമായിട്ട് വളരെ സന്തോഷം ജനിക്കുന്ന കേരള സഭയ്ക്കും ഏഹ്, നമ്മുടെ ഭാരതത്തിനൊക്കെ അഭിമാനം കൊള്ളുന്നൊരു ദിവസമാണ്. എന്താണെന്നറിയോ? നമ്മുടെ ഇടയിൽ നിന്ന്, കേരള സഭയിൽ നിന്ന് റോമിലെ ഒരു വൈദികനെ മെത്രാഭിഷേകം കഴിഞ്ഞ് മെത്രാപ്പൊലീത്തയാക്കി ഇന്ന് കർദിനാളാകുന്ന ഒരു ദിനമാണ്. ഞാൻ ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് രണ്ടു ദിവസം മുമ്പ് പങ്കുവെച്ച ആ ആത്മീയ ചൈതന്യം, ക്രിസ്മസ് നമ്മളിലേക്ക് എങ്ങനെ വരും എന്നുള്ളതിനെ കുറിച്ച് ധ്യാനിച്ചപ്പോൾ ഈ ദിവസം കുറുവിലങ്ങട പിതാവിന് ഒരു ക്രിസ്മസ് സുദിനമായിട്ട് എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയാണ്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളന്ന് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ഒരു അത്യുന്നത ശക്തി നിന്നിൽ ആവസിക്കും, നിന്നിൽ ജനിക്കുന്നവൻ പരിശുദ്ധൻ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും, അല്ലെ? ആ വചനത്തെ ഗർഭം ധരിച്ചിട്ടാണ് ഒരു മനുഷ്യസ്ത്രീയായ മറിയത്തിൽ നിന്ന് യേശുനാഥൻ ക്രിസ്മസ് സുദിനത്തിൽ ജനിക്കുന്നത്. അപ്പൊ ആ ഒരു ജനനത്തിനെ നമുക്ക് പിന്നീടും നമ്മൾ താരതമ്യപ്പെടുത്തി ശിഷ്യന്മാർ, പരിഭ്രാന്തരായ ശിഷ്യന്മാരെ വിളിച്ചുകൂട്ടി ബന്ധവസ്ഥ ദിനത്തില് ഈ വചനത്തിന്റെ അഭിഷേകത്താല് ശിഷ്യന്മാരെല്ലാം ഒരുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരെ ജീവിതത്തിൽ ഒരു ക്രിസ്മസ് സുദിനം നിറയുകയായിരുന്നു. കാരണം അതിനുശേഷം പിന്നീട് അവരല്ല ജീവിച്ചിരിക്കുന്നത്, അവരിൽ ഓരോരുത്തരിലൂടെയും യേശുവാണ് ജീവിച്ചത്. അപ്പൊ അവരിൽ യേശു ജനിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മ സഭയെ ഒരുക്കിയത് അവരെ തനിക്ക് ലഭിച്ച ആത്മീയ വരം ഗബ്രിയേൽ ദൂതൻ വഴി പിതാവായി ദൈവം നൽകിയ ആ വചനം ഗർഭം ധരിച്ച് പുത്രനെ, ദൈവപുത്രനെ സമൂഹത്തിലേക്ക് പങ്കുവെച്ചു കൊടുത്ത കന്യാമറിയത്തിന്റെ ആ വരം, അത് സഭയാകുന്ന നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ സമൂഹത്തിലേക്ക് ഒരു പ്രകാശമായിട്ട് സഭ ഉയരുന്നത് അമ്മ വഴിയാണ്. അപ്പോ ഇന്ന് ഇപ്പോ ഈ ഡിസംബർ മാസത്തിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറുവിലങ്ങോട് അവനെ അത്രയും അഭിഷിക്തനായിട്ട് ദൈവം ഉയർത്തുന്നത്. ഇന്ന് ആ ഉയർത്തുമ്പോ ഇന്നലെ വരെ എങ്ങനെയായിരുന്നു എന്നതിലപ്പുറത്ത് കൂടുതൽ സഭയ്ക്ക് വേണ്ടി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന പിതാവ്. ഇപ്പൊ നമുക്ക് വേറൊരു ഭാഗം ചിന്തിക്കുമ്പോൾ ഡീക്കന്മാര് ഡിസംബറിലാണ്, ജനുവരി കാലഘട്ടത്തിലാണ് ഡീക്കന്മാരുടെ പഠനം പൂർത്തീകരിച്ച് അവര് പല പേരുകളാൽ അറിയപ്പെടുന്നവര് അല്ലെ, ബൊബിറ്റോന്നോ അല്ലെങ്കിൽ ഫ്രാൻസിസോ പല പേരുകളാലാണ് അവർ കുടുംബപരമായിട്ട് വരുന്നത്. എന്നാൽ വൈദിക ആ ശുശ്രൂഷ ഏറ്റെടുക്കുമ്പോൾ അവരിൽ പുതിയൊരു അനുഭവം പുറത്തേക്ക് വരുവാണ് സമൂഹത്തിന് വേണ്ടി. അവരിൽ യേശു ജനിക്കുകയാണ്. ശിഷ്യന്മാര് യേശുവിൻ്റെ കൂടെ ജീവിച്ച് നടന്നെങ്കിലും യേശു അവരിൽ ജനിച്ചതിന് ശേഷമാണ് അവർ സ്വയം പര്യാപ്തി നേടി യേശു അവരുടെ കൂടെ സമൂഹത്തിലേക്ക് പ്രകാശമായിട്ട് മാറിയത്. എന്നതുപോലെ ഓരോ ഡീക്കന്മാരും ആ വൈദിക പട്ടം സ്വീകരിക്കുമ്പോൾ പിന്നെ അവരുടെ ജീവിതം മുഴുവൻ മാറ്റിമറിയപ്പെടണം. അവരുടെ സാധാരണ അനുദിന ജീവിതത്തിൽ നിന്ന് ഒരു പുനർജീവൻ, ഒരു ക്രിസ്തുമസ് അനുഭവം അവരിലേക്ക് നിറയണം. പിന്നീട് അവർ ജീവിക്കുന്നത് അവരുടെ ഉത്തരവാദിത്തങ്ങൾക്കോ അവരുടെ നിയമാവസ്ഥകൾക്കോ അല്ല. അതിനപ്പുറത്ത് അവരെ സഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി യേശുവായിട്ട് അവർ രൂപാന്തരപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ഡീക്കന്മാരൊക്കെ വൈദികരാകുന്ന ഈ ശ്രേഷ്ഠ സമയം, അതിൻ്റെ മുന്നോടിയായിട്ടാണ് ദൈവം ഈ ഒരു വൈദികനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ട് സഭയ്ക്കായി സമൂഹത്തിനായിട്ട് തന്നെ തന്നെ പിതാവിലൂടെ ഇന്ന് ഒരു രൂപാന്തരപ്പെടുന്നത് അല്ലേ? യേശു രൂപാന്തരപ്പെടുക എന്ന് പറഞ്ഞതുപോലെ സഭയ്ക്ക് വേണ്ടി ഒരു വൈദികനെ ബിഷപ്പാക്കി, മെത്രാപ്പൊലീത്തയാക്കി, കർദിനാളായി, അത് റോമിലെ വത്തിക്കാനിൽ തന്നെ സഭയ്ക്ക് വേണ്ടി കേരള സഭയുടെ അഭിമാനമായിട്ട് ഇന്ന്
കർദിനാളായി
കർദിനാളായിട്ട് മാറി എന്നതുപോലെ. അപ്പോൾ ആ വ്യക്തിയിലെ ഒരു ക്രിസ്തുമസ്, യേശു ജനിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. ആ വ്യക്തി ഇനിയുള്ള കാലം കൂടുതൽ ആത്മീയ ഉത്തരവാദിത്തത്തിന്, അത് തൻ്റെ സ്ഥാനമാനങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കാൾ അപ്പുറത്ത് ആത്മീയ ഉത്തരവാദിത്തങ്ങൾക്ക്, വേദനിക്കുന്നവരുടെ, സാധാരണക്കാരുടെ, സമൂഹത്തിലെ വ്യത്യസ്തമായ മേഖലകളിൽ യേശുവിനെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് ജീവിക്കുവാനുള്ള അവസരം ലഭിക്കുകയാണ്. അതാണ് യഥാർത്ഥ ക്രിസ്തുമസ്. ക്രിസ്തു നമ്മൾ ജനിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ക്രിസ്തുമസ് ആവുന്നുള്ളൂ. അപ്പോൾ ഈ ഡീക്കന്മാരെ പോലത്തെ ഈ ഒരു കാലഘട്ടം സഭ അറിഞ്ഞറിയാതെ ഒരുക്കുന്നത് ഈ ടൈമിലാണ് അവർക്ക് പട്ടം കിട്ടുന്നത്. അവരിൽ ക്രിസ്തുമസ്, യേശു ജനിക്കുകയാണ്. പിന്നെ അവര് യാത്ര ചെയ്യുന്നത് തൻ്റെതായ രക്തബന്ധങ്ങൾക്കോ മറ്റുമല്ല. സമൂഹത്തിൽ എവിടെയെല്ലാം വേദനിക്കുന്നു, എവിടെയെല്ലാം സഭയുടെ ആത്മീയ ചൈതന്യം ചേർത്ത് വെക്കേണ്ട സാഹചര്യം വരുന്നു, അവിടേക്കെല്ലാം യേശുവായിട്ട് ജനിക്കുകയാണ്. യേശു അവരിലൂടെ തങ്ങളുടെ സുഖ സൗകര്യങ്ങളും തങ്ങളുടെ സ്ഥാനമാനങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ലാതെ, ഈ ശിഷ്യന്മാരങ്ങനെയല്ലേ, മരണം വരെ അവര് സകലതും ത്യജിച്ചു, പകരം ഒന്നാം സ്ഥാനം യേശു.
ത്യജിച്ചു.
യഥാർത്ഥത്തിലെ ഏഹ് സമൂഹത്തിലെ ഏറ്റവും ഏഹ് പ്രഗത്ഭമായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് വൈദികരും സമർപ്പികരും. അവരുടെ സുഖ സൗകര്യങ്ങൾക്ക് അപ്പുറത്താണ് സമൂഹത്തിന്റെ വേദനയെ ഏറ്റെടുക്കാനുള്ള ദൗത്യം.
ഏറ്റെടുക്കും.
അതാണ് യഥാർത്ഥ ക്രിസ്ത്യൻ മിഷണറി, അതാണ് യഥാർത്ഥ Christmas. Praise the Lord.
Praise the Lord.